ബ്രഹ്മാദിയോഗിമുനിസേവിത സിദ്ധമന്ത്രം ദാരിദ്ര്യദുഃഖഭവരോഗവിനാശമന്ത്രം സംസാരസാഗരസമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. ശ്രീരാമഭക്തന്മാരെ, രാമായണപ്രിയരെ, നമുക്ക് ഇപ്പം ആഞ്ജനേയ സ്വാമി ആ അമൃത് എടുത്തു കൊണ്ടുവരാൻ, അമൃതല്ല, അതെ ആ മരുന്ന്, അത് അമൃത് തന്നെയല്ലേ, ജീവനെ അത് അമൃതാണ്, ജീവൻ രക്ഷിക്കാനുള്ള അമൃത്, അത് എടുത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് നമുക്ക് നമ്മൾ ഇന്നലെ അനുസ്മരിച്ചത്. ഇനിയിപ്പോൾ കാലനേമിൻ്റെ അടുത്ത് പോയിട്ട് രാവണൻ പറയുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാം. മാരുതനന്ദനൻ ഔഷധത്തിനെങ്ങു മാരുതവേഗേന പോയതറിഞ്ഞൊരു ചാരവരന്മാർ നിശാചരാധീശനോടാരുമറിയാതെ ചെന്നു ചൊല്ലിയിടിനാൻ. എല്ലാവർക്കും ചാരന്മാരുണ്ടാവുമല്ലോ, അവര് ഈ പോന്നതറിഞ്ഞിട്ട് പോയിട്ട് രാവണനോട് പറഞ്ഞു, ഇങ്ങനത്തെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്, ഇപ്പോ ആ മാരുതി അമ ഇത് കൊണ്ടുവരാൻ പോകുന്നുണ്ട്, ഇത് മരുന്ന് എന്ന് പറഞ്ഞു. അപ്പം ഓ എന്തൊന്നിനി ചെയ്യേണ്ടത് എന്നുള്ള വിചാരമായി, മൂപ്പർക്കൊന്നും തിരിയാണ്ടായി. കുറച്ച് സമയത്തിൽ ആലോചിച്ചിട്ടാകുമ്പം ആരും കൂട്ടാതെ ഒറ്റക്ക് കാലനേമിയുടെ അടുത്തേക്ക് പോയി. കാലനേമിയുടെ അടുത്തേക്ക് പോയിട്ട് അദ്ദേഹത്തിന്റെ അത്ഭുതം, എന്തിപ്പോ ഈ പാതിരാത്രിക്കൽ ഒറ്റക്ക് വരുന്നത് എന്ന്. അർക്കോദയം വന്നില്ല, സൂര്യോദയം വരുന്നതിന് മുമ്പ് എന്താ ഇങ്ങനെ വന്നത്, ആരും കൂടെ ഇല്ലാതെ അകമ്പടിയൊന്നും കൂടാതെ എന്താ എന്ത് പറ്റി അങ്ങേക്ക് എന്നൊക്കെ ചോദിച്ചു കാലനേമി. അന്നേരം പറഞ്ഞു, എന്തെന്ന് പറയേണ്ടത്, പറയാനൊന്നുമില്ല, ഈ കാലവൈഭവം എന്നല്ലാതെ ഒന്നും പറയാനില്ല, അത് നിന്നോട് കാര്യങ്ങൾ പറയാൻ തന്നെ വന്നത്. ആ ലക്ഷ്മണൻ എൻ്റെ ശക്തി ഏറ്റിട്ട് വീണിട്ടുണ്ടായിരുന്നു. പിന്നെ വിരിഞ്ചാസ്ത്ര ബ്രഹ്മാസ്ത്രം ചെയ്തിട്ട് എൻ്റെ മകനില്ലേ ഇന്ദ്രജിത്ത്, ഇന്ദ്രജിത്ത് എല്ലാവരെയും മന്നവന്മാരെയും വാനരന്മാരെയും എല്ലാവരെയും കൊന്നിട്ട് പിന്നെ അവിടെ യുദ്ധക്കളത്തിൽ വീഴ്ത്തിയിട്ട് എല്ലാം ഗംഭീരാക്കിയിട്ട് പെരുമ്പറയെല്ലാം അടുപ്പിച്ചിട്ട് വന്നു നീ. അപ്പോ ജീവിപ്പിച്ച് കൊള്ളണമെന്ന് വിചാരിച്ചിട്ട് മാരുതനന്ദനയില്ലേ ഈ ഹനുമാൻ, ഹനുമാര് ഇതിന് പോയിട്ടുണ്ട്, ഏത് ഔഷധത്തിന്. അതിന് നീ പോയിട്ട് വിഘ്നം വരുത്തണം, അല്ലെങ്കിൽ നമുക്ക് രക്ഷയേയില്ല. ഇനി അവർ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വന്നു പിന്നെ നമ്മൾ എന്തായാലും കൊല്ലാതിരിക്കൂല. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, ഒരു സന്യാസ വേഷം എടുത്തിട്ട്, എല്ലാം ഇവർക്ക് സന്യാസ വേഷമാണ്. അവനിപ്പം നമ്മൾ ശരിയായ സന്യാസിനെ കണ്ടാലും കള്ള സന്യാസി കയറി. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോകാൻ വന്നതും സന്യാസിയായിട്ട്. ഇപ്പൊ ഇവനോടും പറയുന്നത് സന്യാസിയായിട്ട് പോയിട്ട് ഇരിക്കണം എന്ന്. എന്നിട്ട് വലിയ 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 തത്വങ്ങൾ പറഞ്ഞു കൊടുക്കണം ആർക്ക്, ഈ ഹനുമാനിക്ക് തത്വങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് പോവേ ചെയ്യാണ്ടാക്കണം. ഈ മരുന്നിന് പോകുന്നത് ഇല്ലാതാക്കണം. അത് നിന്നെ കൊണ്ടേ പറ്റൂല. അന്നേരം പറഞ്ഞു, എന്തെന്നാണ്, വലിയ അറിവില്ല ആളല്ലേ, സാമവേദജ്ഞനല്ലേ, സർവജ്ഞനല്ലേ, ഞാൻ പറയുന്നത് കേൾക്ക്. എനിക്ക് വേണ്ടി മരിക്കാൻ എനിക്ക് യാതൊരു സംശയവും ഇല്ല, അതിലൊറ്റ ലേശം എനിക്ക് മടിയില്ല. മാരീചനെ പോലെ ഞാനും മരിച്ചോളാം. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, മക്കളും അനിയന്മാരും മരുമക്കളും എല്ലാവരുടെ മക്കളും ഒക്കെ മരിച്ചിട്ട് നീ ജീവിച്ചിരുന്നത് എന്തെന്നാണ് ഇപ്പൊ കാര്യം ഫലമുള്ളത്? ഒന്നുമില്ലല്ലോ. പിന്നെ എന്തിനാ നീ രാജ്യം ആരുമില്ലാതെ നീ നീ മാത്രമായിട്ട് പിന്നെ രാജ്യം എന്തിന്? അതുപോലെ പിന്നെ ജാനകിനെ കൊണ്ടെന്തെന്ന കാര്യം ഒന്നുമില്ല. അതൊന്നും മനസ്സിലാക്കി ഒന്ന് ഞാൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്ക്. സീതേനെ രാമന് കൊണ്ടു കൊടുക്ക്, എന്നിട്ട് രാജ്യം വിഭീഷണന് കൊടുക്ക്, എന്നിട്ട് മുനിവേഷം ധരിച്ചിട്ട് മനസ്സ് ശുദ്ധിയാക്കിയിട്ട് കാനനത്തിൽ വസിച്ചോളൂ, അതാണ് നല്ലത്. ഇപ്പം എന്ത് വേണം, രാവിലെ എഴുന്നേറ്റ് കുളിച്ച് സൂര്യോദയം കണ്ട് തൊഴുത് സന്ധ്യാനമസ്കാരമൊക്കെ ചെയ്ത് ഏകാന്തത്തിൽ എഴുന്നേറ്റ് സർവ വിഷയ സംഘങ്ങളും കൈവിട്ടിട്ട് വേണം സർവ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ആത്മനെ കണ്ട് കണ്ട് ആത്മാനും ആത്മാവിനെ ആത്മാവിൽ തന്നെ കണ്ടെത്തി എല്ലാം ഈ ഭൂമിയിലുള്ള സ്ഥാവര ജംഗമ ജന്തു എല്ലാം ജന്തുക്കളും ഒക്കെ ദേവന്മാരും തിര്യക് ജന്തുക്കളും മനുഷ്യന്മാരും ഒക്കെ ഒന്നുമില്ല, ഒന്നൊരു സ്ഥിരം ഇല്ലതല്ല എന്നൊക്കെ വിചാരിച്ചിട്ട് അത് പിന്നെ തപസ് ചെയ്തിട്ടിരുന്നോളൂ എന്ന് പറഞ്ഞു. അതാണ് ഇനി അങ്ങേക്ക് നല്ലതെന്ന് പറഞ്ഞു. അന്നേരം പറയുന്നത് ഈ ഭാര്യ എന്ന് പറഞ്ഞാൽ മോഹിപ്പിക്കുന്നൊരു മോ മോഹിപ്പിക്കുന്ന ഒരു സാധനമാണ് ഭാര്യ. നമ്മളെ എല്ലാ ഗുണങ്ങളെ കൊണ്ട് മോഹിപ്പിച്ചിട്ട് എല്ലാം സ്വന്തം വശത്താക്കും ആത്മാവിനെ. കർത്തൃത്വം വേണ്ട, ഭോക്തൃത്വം ഒക്കെ ഗുണങ്ങളെല്ലാം ആ ഈശ്വരനെ സമർപ്പിച്ചിട്ട് ഈശ്വരനോട് പ്രാർത്ഥിച്ചിട്ടെല്ലാം തൻ്റെ വശത്താക്കിയിട്ട് ഇങ്ങനെ ക്രീഡിച്ചോളും. അതാണ്. അന്നേരം ശുദ്ധനായ ആള് അവനോട് അവളോട് യുക്തനായിട്ടിങ്ങനെ കളിക്കും ചെയ്യും, കുരങ്ങിൻ്റെ മാതിരിയാവും. അതുകൊണ്ട് ഞാൻ പറയുന്നത് മനസ്സിലാക്ക്, ഇതിനൊന്നും നിൽക്കണ്ട, ധ്യാനനിരതനായി വാഴണം, അതാണ് ഏറ്റവും നല്ലത് പറഞ്ഞു പറഞ്ഞു കൊടുത്തു. ഇനി ധ്യാനിക്കാൻ അങ്ങക്ക് കഴിയുന്നില്ലെങ്കിലോ ആ ഭഗവാൻ ആശ്രയിച്ച് ജീവിച്ചാൽ മതി. ധ്യാനിക്കാനൊന്നും കഴിയുന്നില്ലെങ്കിൽ ആ ഭഗവാൻ ആശ്രയിക്കുക. ഹൃദയത്തിൽ ഒരു ഹൃദയത്തിനൊരു താമരപ്പൂവായി സങ്കല്പിച്ച് അതിലൊരു പീഠം വെച്ച് ആ പീഠത്തിൽ ഭഗവാനെ ഇരുത്തി, ഇങ്ങനെയുള്ള ഭഗവാനാ സീതയാ സംസ്ഥിതം ലക്ഷ്മണ സേവിതം ബാണധനുർധരം വീരാസനസ്ഥം വിശാല വിലോചനമൈരാവതി തുല്യ പീതാംബരധരം ഹാരകിരീട കേയൂരാംഗദാങ്കുലീയോരു രത്നാഞ്ചിത കുണ്ടല നൂപുരചാരു കടക കടിസൂത്ര കൗസ്തുഭസാരസ മാല്യവനമാലികാധരം ശ്രീവത്സവക്ഷസം രാമം രമാവരം ശ്രീവാസുദേവം മുകുന്ദം ജനാർദ്ദനം സർവഹൃദിസ്ഥിതം സർവേശ്വരം പരം സർവവന്ദ്യം ശരണാഗതവത്സലം ഭക്തിയാ പരബ്രഹ്മയുക്തനായി ധ്യാനിക്കിൽ മുക്തനായി വന്നുകൂടും ഭവാ നിർണയം. എന്ന് പറഞ്ഞു വെച്ചാൽ ആ ഭഗവാനെ ഹൃദയത്തിൽ ഇരുത്തേണ്ടത് എങ്ങനെ ഞാൻ പറഞ്ഞില്ലേ? ഹൃദയം ഒരു താമരപ്പൂവായിട്ട് സങ്കല്പിക്കുക, അതിലൊരു പീഠം, നല്ലൊരു രത്ന പീഠം എടുത്ത് വെച്ച് ആ പീഠത്തിൽ സീതയോടും ലക്ഷ്മണനോടും കൂടി ആ ബാണ തുണീരങ്ങളോടുകൂടി വീരാസനസ്ഥനായിരിക്കുന്ന ആ പീതാംബരധാരിയായ, അത് മാത്രമല്ല ഹാരകിരീട കേയൂരാങ്കത അങ്കുലിയൊരു രത്നാഞ്ചിത കു ഇപ്പൊ ഈ കാട്ടിൽ കാണുന്ന വേഷമല്ല ആ ഭഗവാന്റെ ശരിക്കും ആ ശ്രീപത്മനാഭന്റെ ആ ശ്രീനാരായണന്റെ ആ രൂപം അതാണ് ശ്രീരാമചന്ദ്രനെ മനസ്സിൽ ധ്യാനിച്ച് അങ്ങനെ ഇരിക്ക്. പിന്നെ അന്നേരം തന്നെ മുക്തനാവും. അങ്ങങ്ങക്കിലെല്ലാ സംശയങ്ങളും എല്ലാ ആധിയും വ്യാധിയും ഒക്കെ തീർന്നോളും. അത് മാത്രമല്ല ആ അവിടുത്തെ കഥകളിങ്ങനെ കർണപീയൂഷമായിട്ടുള്ള കഥകൾ കേൾക്കുകയും രാമരാമേതി ജപിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെ പിന്നൊരു ജന്മം അങ്ങേക്ക് വേറൊരു ജന്മം ഉണ്ടാവൂല. അതുപോലെയുള്ള ഈ ജന്മത്തിലുള്ള എല്ലാ പാപങ്ങളും നശിച്ചു പോവുകയും ചെയ്യും.
എല്ലാ വിരോധങ്ങളും ഭഗവാനോടുള്ള വിരോധങ്ങളൊക്കെ വെച്ച് ഭക്തി ഭക്തനായിട്ട് ശ്രീരാമദേവനെ തന്നെ ഭജിച്ചോളൂ. ദേവൻ എങ്ങനെയുള്ള ആളാണ്? ദേവം പരിപൂർണമേകം സദാ ഹൃദി ഭാവിതം ഭാവരൂപം പുരുഷം പരം നാമ രൂപാതിഹീനം പുരാണം ശിവം രാമമേവം ഭജിച്ചിടു നീ സന്തതം. ഇങ്ങനെ പറഞ്ഞു രാമനാമം ജപിക്കുക, ആ ഭഗവാന്റെ കീർത്തനങ്ങൾ ശ്രവിക്കുക ഒക്കെ ചെയ്താലേ പിന്നെ എന്ത് പോരെ, വേറെ എന്തെന്ന് പരമാനന്ദത്തിന് വേറൊന്നും വേണ്ട രാവണന്നൊക്കെ ഇദ്ദേഹം പറയുന്ന കേട്ടിട്ട് പീയൂഷതുല്യങ്ങളായ വാക്കുകളാണ്. അത്രയും കർണ പീയൂഷം ആണ് ഇദ്ദേഹം പറഞ്ഞത്. പക്ഷേ രാവണനെ അത് ആപത്ത് വന്നെടുത്തിടുന്ന കാലത്ത് ശോഭിക്കയില്ലടോ സജ്ജന ഭാഷിതം. കണ്ണിലിങ്ങനെ തീക്കട്ട പോലെ ആക്കിയിട്ട് വാളും എടുത്തിട്ട് ഇപ്പം നിന്നെ കൊന്നിട്ട് വേറെ കാര്യം, നിന്നെ വെട്ടിക്കളഞ്ഞിട്ട് ഇനി കാര്യങ്ങൾ പിന്നെ എല്ലാം വിചാരിച്ചു കൊള്ളാമെടോ എന്നാണ് പറഞ്ഞത്. അന്നേരം വിചാരിച്ചു, അരിയം വിചാരിച്ച പോലെ വിചാരിച്ചു, ഇവന്റെ കൈകൊണ്ട് ചാവാൻ കഴിയില്ല, ഞാൻ ഒരു ഭക്തന്റെ കൈകൊണ്ട് മരിച്ചാലും തർക്കേടില്ല, ഈ ദുഷ്ടന്റെ കൈകൊണ്ട് എനിക്ക് മരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാ, നീ പറയുന്നത് ഞാൻ അനുസരിച്ചോളാം, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ സത്യസ്വരൂപത്തെ ആ ഭഗവാനെ വഞ്ചിക്കാൻ ഞാൻ പോയിക്കൊള്ളാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ കാലനേമി ഒരു മുനിവേഷം ധരിച്ചിട്ട് ഹിമാ ഹിമാദ്രി പാർശ്വ ഹിമവാന്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരുന്ന് പോയിട്ട് മുനിവേഷം എടുത്തിട്ട് കാണാഹിതാശ്രമം മായാവിരചിതം നാനാമുനിജനസേവിതമായതും ശിഷ്യജന പരിചാരക സംയുതം ഋഷ്യാശ്രമം കണ്ടു വായുതനയനും ചിന്തിച്ചു നിന്നാനിവിടെ ഒരാശ്രമമെന്ത് മൂലം പണ്ടു കണ്ടിട്ടുമില്ല ഞാൻ മാർഗവിഭ്രംശം വരികയോ കേവലമോർക്കണമെൻ മനോവിഭ്രമമല്ലല്ലേ. ഇവിടെ ഞാൻ ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ഒരു ആശ്രമം കണ്ടിട്ടില്ല. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ആശ്രമം വന്നു, കുറെ ആൾക്കാരും ശിഷ്യഗണങ്ങളൊക്കെ കാണുന്നുണ്ട്. ഏതായാലും നോക്കാം, അല്ല എനിക്ക് വഴിമാറിപ്പോയോ? പണ്ട് നമ്മുടെ സുദാമാവ് പറഞ്ഞ പോലെ എനിക്ക് മാർഗ മാർഗവിഭ്രംശം വന്നുവോ? എൻ്റെ മനോവിഭ്ര ഭ്രാന്തിയല്ലല്ലോ മനസ്സിന് ഈ അവരെല്ലാം ഇങ്ങനെ വീണ് കിടക്കുന്ന കണ്ടിട്ടില്ല, ആ മനസ്സിന്റെ പ്രയാസം കൊണ്ട് എന്തൊക്കെയോ തോന്നുന്നതാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഏതായാലും നല്ലോണം ദാഹമുണ്ട്. ഈ താപസനെ കണ്ടിട്ട് കുറച്ച് ജലം വെള്ളം പാനം ചെയ്തിട്ട് പോകാം. എന്നിട്ട് പോയിട്ട് ഔഷധം നിൽക്കുന്ന ആ പർവ്വതം കണ്ടിട്ട് ആ മരുന്നും കൊണ്ട് വരാം, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലെന്ന് വിചാരിച്ചു.
എന്നിട്ടോ അവിടെ ഇറങ്ങി. അപ്പൊ അവിടെ എന്താണ് കാണുന്നത്? രംഭാപനസ ഖർജൂര കേരാമ്രാതി സമ്പൂർണമത്യക്ഷതോയ വാപീയുതം കാലനേമിത്രിയാമാചരനും തത്ര ശാലയിലുർത്തി സദസ്യാദികളോടും ഇന്ദ്രയോഗം ദൃഢമാമാറനുഷ്ഠിച്ചു ചന്ദ്രചൂട പ്രസാദം വരുത്തിയിടുവാൻ ഭക്തിയാ ശിവപൂജയും ചെയ്തു വാഴുന്ന നക്തഞ്ചരേന്ദ്രനാം താപസശ്രേഷ്ഠനെ വീണു നമസ്കാരവും ചെയ്തുടൻ ജഗൽപ്രാണതനയനും ഇങ്ങനെ ചൊല്ലിനാൻ. ആ ഏതായാലും ദാഹം തീർക്കട്ടെ എന്നും വിചാരിച്ചിട്ട് അവിടെ ഇറങ്ങിയിട്ടാകുമ്പോ അപ്പത്തേക്ക് അവിടെ എന്താണ് ഇന്ദ്രജാലം കാപട്യമൊക്കെ കാണി അതിൻ്റെ എല്ലാം കളിയാണ് കളിക്കുന്നത്. ചന്ദ്രചൂഡന്റെ പ്രസാദം വരുത്താൻ, മഹാദേവനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ശിവപൂജയൊക്കെ ചെയ്തിട്ടിരിക്കുന്ന ഈ നക്തഞ്ചരനായ ഈ സന്യാസി വേഷം ധരിച്ച നക്തഞ്ചരനെ കണ്ടു. എന്നിട്ട് പറഞ്ഞു, നമസ്കരിച്ചു ഈ രാക്ഷസനെ. പറഞ്ഞു, രാമദൂതോഹം ഹനുമാനിതി മമ നാമം പവനജനഞ്ജനാനന്ദനൻ രാമകാര്യാർത്ഥമായി ക്ഷീരാംബുരാശിക്കു സാമോദമെന്നു പോകുന്നു തപോനിധേ. ദേഹരക്ഷാർത്ഥമിവിടേക്കു വന്നിതു ദാഹം പൊറാഞ്ഞു തണ്ണീർ കുടിച്ചിടുവാൻ എങ്ങു ജലസ്ഥലമെന്നരു ചെയ്യണമെങ്ങുമേ പാർക്കരുതെന്നൻ മനോഗതം. പറഞ്ഞു, ഞാൻ ശ്രീരാമന്റെ ദൂതനായ ഹനുമാനാണ്. ഞാൻ ശ്രീരാമന്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ് ചെയ്യുന്നത്. മഹർഷി, എനിക്ക് കുറച്ച് വെള്ളം കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു. എവിടെയാണ് വെള്ളം, എവിടെയാണ് തടാകമുള്ളത് എന്ന് പറഞ്ഞു തന്നാൽ മതി എന്ന് പറഞ്ഞു. ഓ അന്നേരം ഇയാള് കാരുണ്യഭാവം നടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതാ എൻ്റെ കമണ്ടലിലത്തെ വെള്ളം കുടിച്ചു, എല്ലാം കുടിച്ചോന്ന് പറഞ്ഞു. അന്നേരം പക്വഫലങ്ങളൊക്കെ പഴങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കഴിച്ച് വെള്ളമെല്ലാം കുടിച്ചിട്ട് കുറച്ചു നേരം കിടന്നുറങ്ങിയിട്ടെല്ലാം പോണ്ട, എനിക്ക് ഭൂതവും ഭവ്യവും ഭാവിയും എല്ലാം അറിയും, ത്രികാലങ്ങളെ കുറിച്ചും അറിയുന്ന ഒരാളാണ് ഞാൻ. എല്ലാം ഞാൻ ദിവ്യദൃഷ്ടി കൊണ്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ എല്ലാവരും വാനരന്മാരും പിന്നെ സഹോദരന്മാരും ഒക്കെ ഭഗവാൻ ഇങ്ങനെ നോക്കിയത് കൊണ്ട് വാനരന്മാരും പിന്നെ ലക്ഷ്മണനൊക്കെ മോഹം തീർന്ന് എഴുന്നേറ്റിട്ടുണ്ട്, അവർ യുദ്ധത്തിന് തയ്യാറായി നിന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പം പറഞ്ഞു, ഓ കാരുണ്യ ശാലിയാണ്, നല്ല കരുണയില്ല ആളെന്നല്ലേ താപസശ്രേഷ്ഠ അങ്ങ്. പക്ഷെ എനിക്ക് ഇത്ര കുറച്ച് വെള്ളം പോരാ, എനിക്ക് കുറേ നല്ലോണം കുറേ വെള്ളം കുടിക്കണം എന്ന് പറയുമ്പോൾ പറഞ്ഞു, ഒരു മായാ നിർ മായ കൊണ്ട് നിർമ്മിച്ചൊരു വടു പറഞ്ഞൊന്ന് കാട്ടിക്കൊടുത്തേ, ആ തടാകം കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു. എല്ലാം ഇതെല്ലാം മായയാണ്, കണ്ണടച്ചിട്ട് വേണം വെള്ളം കുടിക്കാൻ, വെള്ളം കുടിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വാന്ന് പറഞ്ഞു. ഉം ശരി, പോയി. അവിടെ പോയിട്ട് പിന്നെന്തിന് ആദ്യം പറഞ്ഞതെന്ത്? അതിലും തട്ടിപ്പല്ലേ. അവര് എല്ലാം മോഹനം തീർന്നിട്ട് യുദ്ധത്തിന് തയ്യാറായിട്ട് ഇപ്പം പറയുന്നത് ഞാൻ മരുന്നുള്ള സ്ഥലം പറഞ്ഞു തരാന്ന്. എന്താ നോക്കിയേ. ഇദ്ദേഹം വിശ്വസിക്കുകയും ചെയ്തു. ഈ കള്ളന്മാർക്കല്ലേ കളവ് പിന്നെ ഇല്ല തോന്നൂല മനസ്സിൽ. ഇത് ശുദ്ധഹൃദയനല്ലേ നമ്മളെ മാരുതി, അതുകൊണ്ട് പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് വിചാരിച്ചു. കണ്ണടച്ചിട്ട് വെള്ളം കുടിക്കാൻ നോക്കുന്ന സമയത്ത് ഭയങ്കരിയായൊരു മുതല വന്നു കടിക്കാൻ, തിന്നാൻ വേണ്ടിയിട്ട് വന്നു. അന്നേരം കണ്ണ് മിഴിച്ചിട്ട് നോക്കുമ്പോ കണ്ടു, വക്രം പിളർന്ന് കണ്ടു ഒരു മകരിയെ ഹസ്തങ്ങൾ കൊണ്ട് പിളർന്നാൻ കവിവരൻ. വായ ഇങ്ങനെ തുറന്നിട്ട് ഇദ്ദേഹത്തിനെ കടിക്കാൻ വരുന്ന. അന്നേരം രണ്ട് കൈ കൊണ്ട് രണ്ട് ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങ് പൊളന്നു. അപ്പൊ മേലോട്ട് പോയി. ദേഹമുപേക്ഷിച്ചു മേൽപ്പൊട്ടുപോയതു ദേഹിയും മിന്നൽ പോലെ തദത്യത്ഭുതം. ദിവ്യവിമാനദേശേ കണ്ടിതന്നേരം ദിവ്യരൂപത്തൊടു നാരീമണിയെയും ചേതോഹരാം ഗിയാം അപ്സരസ്ത്രീമണി വാതാത്മജനോട് ചൊന്നാളതു നേരം. ദേഹം ഇത് ഒരു ശാപം കൊണ്ട് മുതലായൊരു പിന്നെ അപ്സരസ്ത്രീയാണ് പറഞ്ഞു. വേഗം പോളന്നങ്ങ് ചാടിയപാട് അതിന്ന് ഒരു ദിവ്യരൂപം മേലോട്ട് പോയിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു അപ്സര സ്ത്രീയാണ്, എനിക്ക് ശാപം ഒരു ശാപം ഉണ്ടായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആയതാണ്. അപ്പോൾ ശാപമോക്ഷം തന്നിട്ടുണ്ടായിരുന്നു, അങ്ങ് വരുന്നു, വന്നിട്ടാകുമ്പോൾ എനിക്ക് ശാപമോക്ഷം കിട്ടുന്നു. എൻ്റെ പേര് ധന്യമാലി എന്നാണ്. ഇനി ഒന്ന് ഞാൻ പറഞ്ഞു തരാം. ആ താപസനില്ലേ, ഇത് കള്ളനാണ്, താപസനല്ല, നക്തഞ്ചരനാണ്, രാക്ഷസൻ കാലനേമി രാവണൻ പറഞ്ഞിട്ട് വന്നിരിക്കുന്ന നിന്റെ മാർഗ വികസനം വരുത്താൻ വേണ്ടിയിട്ട്. വേഗം കൊന്നിട്ട് ഓനെ കൊന്നിട്ട് ദ്രോണപർവ്വതത്തിൽ പോയിട്ട് ദിവ്യൌഷധങ്ങളും കൊണ്ടുവന്നിട്ട് ആ ഈ രാക്ഷസവംശം മുഴുവനും നശിപ്പിക്കണം. ഞാൻ പോകുന്നു കേട്ടോ ബ്രഹ്മലോകത്തിന്, ടാറ്റാ പറഞ്ഞിട്ട് പോയി. കാലനേമിയുടെ അടുത്തേക്ക് ഒന്ന് വെള്ളം കുടിച്ച് കുടിച്ചിട്ട് വന്നു. എന്താ ഇത്ര വൈകിയത്? അയ്യോ കുറെ സമയമല്ലോ പോയിട്ട് അരി വന്ന കാലനേമി മൂലമന്ത്രം പറഞ്ഞുതരാവാ എന്ന് പറഞ്ഞു. എന്നിട്ട് ദക്ഷിണ തരണം. അന്നേരം ഇദ്ദേഹം പറഞ്ഞു, ദക്ഷിണ ആദ്യം തന്നെ പിടിച്ചോന്ന് പറഞ്ഞു. ഒരൊറ്റ അടി ഇത് കൈകൊണ്ട് അടിയോട് കൂടിയിട്ട് ദക്ഷിണ ഗംഭീരായിപ്പോയി. അങ്ങ് പോവുകയും ചെയ്തു. ഇവിടെ പോയി വൈകുണ്ഠത്തിലേക്കോ അല്ലെങ്കിൽ ദേവലോകത്തേക്കോ ഒന്നല്ല, ധർമ്മരാജാവിൻ്റെ അടുത്തേക്ക് പോയി.
എന്നിട്ട് അവിടുന്ന് അങ്ങനെ ഉയർന്നു. അത് വീണ്ടും പറന്ന് പറന്ന് പോകുന്ന സമയത്ത് ക്ഷീരാർണവം കണ്ടു, പാലാഴി കണ്ടു, ദ്രോണാചലം കണ്ടു. ഒന്ന് കുനിഞ്ഞു നോക്കുമ്പം ഒന്ന് ഋഷഭാദ്രി കണ്ടു, ഔഷധം കാണുന്നുമില്ല. ദേഷ്യം, നല്ല ദേഷ്യം വന്ന് ചെയ്യുന്ന ഒരൊറ്റ കുത്തു കുത്തിയിട്ട് പണ്ട് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഈ കുഞ്ഞുവിരലമ്മ ഗോവർദ്ധനത്തെടുത്ത് ഉയർത്തിയ പോലെ ഒരു കുത്തു കൊടുത്തിട്ട് ഇതിനടുത്ത് കയ്യിൽ പിടിച്ച് വന്നു. എന്നിട്ട് മുമ്പിൽ വെച്ചു. മുമ്പിൽ വെച്ച സമയത്ത് തന്നെ അതിൻ്റെ ശ്വാസം, ആ മണം കിട്ടുമ്പോ എല്ലാവരും ഉറങ്ങി എഴുന്നേറ്റതുപോലെ എഴുന്നേറ്റു. ഇതന്നെ അവിടെ തന്നെ കൊണ്ടുവെക്കണം, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ നമ്മൾക്ക് ഇവരെ കൊല്ലാൻ പറ്റൂലല്ലോ എന്ന് പറഞ്ഞിട്ട് അത്രയും വേഗം പോയ പോലെ കൊണ്ടവിടെ വെച്ചിട്ട് വരികയും ചെയ്തു. അരനിമിഷം കൊണ്ടുവന്നു എന്നാ പറയുന്നത്. അത്രയും വേഗം കൊണ്ടുവച്ചിട്ട് വന്നു. അപ്പൊ ഇവരെന്തും ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ രാക്ഷസന്മാര് മരിച്ചവര് മരിച്ചവരെ സമുദ്രത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്കൊന്നും ജീവിക്കാനും കഴിഞ്ഞതില്ല. പിന്നെ എല്ലാരും ഉഷാറായില്ലേ? ഔഷധത്തിന്റെ കാറ്റ് തട്ടിയതുകൊണ്ട് നല്ല ഉഷാറായ സമയത്ത് ഭഗവാൻ പറ അർക്കതനേനും ആര് പറഞ്ഞത്? സുഗ്രീവനും അംഗദനും കൂടി പറഞ്ഞു, അതിന് ആരും പുറത്ത് നിൽക്കാൻ പാടില്ല, കടക്ക മുറിക്ക, മതിലെല്ലാം പൊട്ടിക്ക, ഗൃഹങ്ങളിലൊക്കെ തീ വെക്ക, വൃക്ഷങ്ങളൊക്കെ മുറിക്കണം, കൂപതടാകങ്ങളൊക്കെ തൂർക്കണം, കടങ്ങൊക്കെ തൂർക്കണം, ഗോപുരദ്വാരാവധി എല്ലാം നിരത്തണം, എല്ലാം കടങ്ങെല്ലാം തൂർത്ത് എന്നാലും നമുക്ക് നടന്നു പോകാലോ. എല്ലാം ഒടുങ്ങിയിട്ടുണ്ട്. എന്നാലും കുറച്ച് ആരെങ്കിലും അകത്തുണ്ടെങ്കിൽ പുറത്തേക്ക് വരും. അന്നേരം നമുക്ക് എല്ലാത്തിനെയും കൊന്ന കൊല്ലാം. അപ്പം എല്ലാവരും തീ കൊള്ളിയെല്ലാം എടുത്തിട്ട് പോയി തേര് തര തീ വെക്കാൻ തുടങ്ങി. പണ്ട് ഹനുമാർ വെച്ചതിനേക്കാളും ഗംഭീരായിട്ട്. പ്രാസാദ ഗോപുരഹർമ്മ്യഗേഹങ്ങളും കാസീസ കാഞ്ചനരൂപ്യതാമരങ്ങളും ആയുധശാലകളാഭരണങ്ങളും ആയതനങ്ങളും മജ്ജനശാലയും വാരണവൃന്ദവും വാജീ സമൂഹവും തേരുകളും വെന്തു വെന്തു വീണിടുന്നു. സ്വർഗലോകത്തോളമെത്തി ദഹനനും ശക്രനോടങ്ങറിയിപ്പാനനാകുലം മാരുതി ചുട്ടതിലേറെ നന്നായി ചമച്ചോരു ലങ്കാപുരം ഭൂതിയായി വന്നിതോ. പണ്ട് മാരുതി ചുട്ടിട്ട് ഇവര് അത് അതിനേക്കാളും ഗംഭീരാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് എല്ലാം കത്തിച്ചു. എന്നിട്ടോ രാത്രിൻ്റെ ഈ രാക്ഷസ സ്ത്രീകളുണ്ടല്ലോ, അലറി കരഞ്ഞെല്ലാം വെന്ത് പകുതി വെന്തിട്ട് ചാവലും കരഞ്ഞിട്ടുണ്ട് ഓടലും ബാക്കിയാവുന്നില്ലല്ലോ. ആ സമയത്തെല്ലാം ശ്രീരാമൻ അങ്ങനെ അങ്ങനെ അസ്ത്രം പ്രയോഗിച്ചു.
രാത്രി ഈ ഈ രാക്ഷസന്മാരെ നിലവിളി കേൾക്കുന്നൊരു ഭാഗത്തെ, ഒരു ഭാഗത്ത് രാക്ഷസ സ്ത്രീകളെ കരച്ചിൽ കേൾക്കുന്നു, ഈ വാനരന്മാർ അലറുന്ന ശബ്ദം കേൾക്കുന്നു, ഈ ഭഗവാന്റെ ആ ധനുസിന്റെ അതായത് വില്ലിന്റെ ഒച്ച ഇങ്ങനെ കേൾക്കുന്നു, ആനകൾ വന്നിട്ട് അലറുന്ന ഒച്ച കേൾക്കുന്നു, തുരകങ്ങൾ അതായത് തേ കുതിരകൾ കരയുന്ന കേൾക്കുന്നു. ഓ ഒന്നും പറയണ്ട, ഗംഭീരം ഗംഭീരം തന്നെ. അന്നേരം കുംഭകർണന്റെ മക്കളില് കുംഭനോട് പറഞ്ഞു, നീ പോയിക്കോന്ന് പറഞ്ഞു. അന്നേരം അനുജനായ കുംഭനും നീ കുംഭനും പറഞ്ഞു, ഞാനും പോവാം. അപ്പൊ ഏട്ടനെ അനിയനും കൂടിയിട്ട് വന്നിട്ടുണ്ട്. അവരുടെ ആ ഗംഭീരമായ യുദ്ധം നമുക്ക് നാളെ നോക്കാം. അടുത്ത എപ്പിസോഡിൽ അവരുടെ ആ യുദ്ധം, കോലാഹലമായ യുദ്ധം നമുക്ക് കാണാം. ഇന്നിപ്പം ഇത്രയും ഭാഗം ഭഗവാന്റെ പാദപത്മങ്ങളിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീരാമചന്ദ്രായേതി സമർപ്പയാമി. പൂർവം രാമതപോവനാനി ഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഏതദ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ.